നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയ സർവേകളും പ്രവചനങ്ങളും ഉയർന്നു വരികയാണ്. എന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഗൂഢതന്ത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യ ടുഡേ നടത്തിയ ഏറ്റവും പുതിയ സർവേ പ്രകാരം UDF നൂറ്റി പത്തിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തും എന്നാണ് വിലയിരുത്തുന്നത്. അതോടൊപ്പം പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് Jayashankar ചില നിർണായക നിരീക്ഷണങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് Jayashankar ഇന്റെ രാഷ്ട്രീയ നിരീക്ഷണം യുക്തിയോ അതോ ഗൂഢതന്ത്രമാണോ എന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒന്നാമതായി അയാൾ പറഞ്ഞത് Congress ശക്തമായി പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ വിജയം അപ്രാപ്യമാകും എന്നതാണ്. വളരെ ശരിയായ കാര്യം തന്നെയാണ്. എന്നാൽ രണ്ടാമതായി അയാൾ പറഞ്ഞൊരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ UDF സർക്കാർ നിലവിൽ വന്നാൽ ലീഗ് നേതാവ് ശ്രീ Kunjalikutty സാഹിബിന് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. ഇതിൽ ചിന്തിക്കേണ്ടത് എന്താണ്? നമുക്കൊന്ന് നോക്കാം. നൂറ്റി പത്ത് സീറ്റുകൾ UDF ഇന് ലഭിച്ചാൽ അതിൽ എഴുപത് സീറ്റെങ്കിലും Congress ഇന് ലഭിക്കുമല്ലോ. അപ്പോൾ ലീഗിന് ഒരു ഇരുപത്തഞ്ച് സീറ്റ് ലഭിച്ചാൽ ബാക്കിയുള്ളവ ഘടകകക്ഷിക്കും പോകും എന്ന് നമുക്ക് നിരൂപിക്കാം. ഈ കണക്കിലൊന്ന് നോക്കുമ്പോൾ Congress ഇനേക്കാൾ കുറച്ച് സീറ്റുള്ള ലീഗിന് മുഖ്യമന്ത്രി പദം നൽകുമോ? പക്ഷേ അതിന് പിന്നിൽ മറ്റൊരു കണക്ക് കൂടെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദ്ദേശിച്ചത് രാഷ്ട്രീയ തന്ത്രമാണോ അതോ വിഭാഗീയതയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് ഒരു പ്രത്യേക സമുദായത്തിലുള്ളവർക്ക് UDF മുന്നണിക്കുള്ളിൽ ഒരു താല്പര്യക്കുറവുണ്ടാക്കുക, അതിൽ പിടിച്ച് അന്തർധാര ഉണ്ടാക്കി അതിൽ കയറി വർഗീയത കൂട്ടിക്കുഴച്ച് അവിടെ ഒരു അന്തഛിദ്രമുണ്ടാക്കുന്ന BJP യുടെ കുതന്ത്രം അതേമാതിരി Jayashankar വക്കീൽ ഇവിടെ എടുത്തങ്ങ് പ്രയോഗിച്ചു, അത്ര തന്നെ. അതുപോലെ തന്നെ മാധ്യമങ്ങൾ കൂടി തുടർച്ചയായി Congress അധികാരത്തിൽ വരും എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ തന്നെ Congress ഇന്റെ അകത്ത് നേതൃത്വ വടംവലി നടക്കും എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ നീക്കങ്ങളുടെ ഗൂഢാലോചന നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്കറിയാം, ഒരുപാട് നേതാക്കന്മാരുള്ള വലിയ പാർട്ടിയാണ് Congress. Congress ഇനുള്ളിൽ നേതൃത്വ പദവിക്കുള്ള മത്സരങ്ങൾ സജീവമാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഈ കാര്യം മാധ്യമങ്ങൾ ഊതി കത്തിക്കുന്നത് വോട്ടർമാരുടെ ഇടയിൽ Congress ഇനോട് അതൃപ്തി വളർത്തി Congress ഇന് ലഭിക്കേണ്ട വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്ന ഗൂഢതന്ത്രം അതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവും.
എന്നും Congress ഇനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന C P M B J P, അതായത് ഇപ്പോൾ പറയുന്നത് സി ജെ പി, ഈ അനിശ്ചിതത്വത്തിനെ മുതലെടുക്കാനുള്ള വലിയ ശ്രമത്തിൽ കൂടെയാണ്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത വളർത്തി തർക്കങ്ങൾ സൃഷ്ടിച്ച് അകൽച്ച ഉറപ്പാക്കാൻ ഒരു സൂക്ഷ്മ നീക്കം ഇപ്പോൾ നടക്കുകയാണ്. ഇത് Congress നേതാക്കന്മാരും Congress പ്രവർത്തകരും മനസ്സിലാക്കണം. അതായത് യുഡിഎഫിനെ തകർക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചന, അത് B J P C P M എന്ന് പറയുന്ന സി ജെ പിയും കുറെ മാധ്യമ പ്രസ്ഥാനങ്ങളും. C P M B J P മാധ്യമങ്ങൾ എന്നിവരുടെ അജണ്ടയിൽ Congress പെട്ടുപോയാൽ എന്തായിരിക്കും അന്തിമ ഫലമായി സംഭവിക്കുന്നത് എന്ന് നമ്മൾക്ക് ഒന്ന് ചിന്തിക്കാം. ഒന്നാമതായി, Congress പാർട്ടിയും യുഡിഎഫിലെ മറ്റ് ഘടകകക്ഷികളും പരസ്പരം തർക്കത്തിലേർപ്പെട്ടാൽ മുന്നണികൾക്കുള്ളിൽ അകൽച്ചയുണ്ടാകുകയും അത് Congress ഇന് അല്ലെങ്കിൽ യുഡിഎഫിന് ലഭിക്കേണ്ട വോട്ടർമാരെ പ്രതികൂലമായി ബാധിക്കുകയും സി പി എമ്മിനും ബി ജെ പിക്കും അത് ഏറെ ഗുണമുള്ളതായി മാറുകയും ചെയ്യും. രണ്ടാമതായി, കേരളത്തിലെ രാഷ്ട്രീയ നിലപാടുകൾ C P M B J P എന്ന് ഇപ്പോൾ പറയുന്ന സി ജെ പി ക്രമാതീതമായി സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ ഈ അജണ്ടകളുടെ ലക്ഷ്യം Congress ഇനെ തകർക്കുക എന്നതും പാർട്ടി നേതാക്കന്മാരെ തമ്മിൽ പരസ്പരം തല്ലിപ്പിക്കുക എന്നതും അത്തരം വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പരത്തി അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുക എന്നതുമാണ് ലക്ഷ്യമിടുന്നതെന്ന് വോട്ടർമാരും Congress പ്രവർത്തകരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. C P M B J P മാധ്യമങ്ങൾ എന്നീ ത്രയങ്ങൾ നടത്തുന്ന ഗൂഢതന്ത്രം അറിയേണ്ടത് Congress പ്രവർത്തകരും നേതാക്കന്മാരും തന്നെയാണ്. അതുപോലെ വോട്ടർമാരെ ഇത് അറിയിച്ചു കൊടുക്കേണ്ടതും ഈ നേതാക്കന്മാരും Congress പ്രവർത്തകരും തന്നെ. അതായത് മാധ്യമങ്ങൾ എന്തു പറഞ്ഞാലും അതിലെ രാഷ്ട്രീയ ഗൂഢതന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്ന് പ്രവർത്തകരെയും മറ്റ് വോട്ടർമാരെയും യുഡിഎഫിലെയും Congress ഇലെയും നേതാക്കന്മാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ യുഡിഎഫിൽ മാത്രമായുള്ള ഒരു പ്രശ്നമല്ല ഇതെന്നും യുഡിഎഫ് മുന്നോട്ട് പോകണമെങ്കിൽ ഇതിനെ നേരിടേണ്ടതുണ്ട് എന്നും അണികളെയും പ്രവർത്തകരെയും പറഞ്ഞു ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മുതിർന്ന പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയുമാണെന്ന് അവർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ Congress ഇന്റെ അകത്തുള്ള തർക്കങ്ങൾ ബി ജെ പിക്കും സി പി എമ്മിനും മാത്രമേ ഗുണകരമാകൂ എന്ന് Congress നേതാക്കൾ മനസ്സിലാക്കിയേ മതിയാവൂ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അന്തിമ തീരുമാനം ജനങ്ങളുടേതാണ് എന്ന് മനസ്സിലാക്കി അവരിലേക്ക് ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ബൂത്ത് തല പ്രവർത്തനങ്ങൾ U D F ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷം ബാക്കി നിൽക്കെ ഇപ്പോൾ സമൂഹത്തിൽ ജനങ്ങളുടെ യഥാർത്ഥ പ്രതികരണങ്ങൾ എന്താണ് എന്ന് നമ്മൾക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. ഒന്നാമതായി അവർ പറയുന്നത് പിണറായി സർക്കാരിന്റെ ഭരണ പരാജയം തന്നെയാണ്. അതിൽ വിലക്കയറ്റവും ശമ്പളം നൽകാത്ത അവസ്ഥയും തൊഴിലില്ലായ്മയും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു. രണ്ടാമതായി BJP യുടെ കേരളം കീഴടക്കാനുള്ള ശ്രമങ്ങൾ, അതായത് അവരുടെ കുതന്ത്രങ്ങൾ, അതായത് വർഗീയത വളർത്തുക, വിഭാഗീയത സൃഷ്ടിക്കുക എന്നിങ്ങനെയുള്ള പദ്ധതികൾ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്നത് വ്യക്തം. മൂന്നാമതായി മാധ്യമങ്ങൾ കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്ന നീക്കങ്ങൾ, അതിനായി അജണ്ടകൾ തയ്യാറാക്കുന്നതും ജനങ്ങൾ ഇന്ന് ചർച്ചാ വിഷയമായി മാറ്റിയിരിക്കുകയാണ്. ജനങ്ങളുടെ ഈ ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ U D F വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരും എന്നുറപ്പുണ്ട്. അത് മനസ്സിലാക്കിയാണ് C P M B J P എന്ന സി ജെ പി പുതിയ ഇത്തരം അജണ്ടകളുമായി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അജണ്ടകൾ തകർക്കാൻ Congress ഇനും യു ഡി എഫിനും ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ എന്താണ് ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ U D F അധികാരത്തിൽ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? Kunjalikutty മുഖ്യമന്ത്രിയാകുമെന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ കരുതുന്നുണ്ടോ? C P M B J P മാധ്യമ ഗൂഢതന്ത്രങ്ങൾ തടയാനുള്ള മാർഗം എന്താണ്? കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫിന്റെ മുന്നേറ്റം തകർക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കാൻ നിങ്ങൾ മടിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോയിലെ വിഷയങ്ങൾ ചർച്ചാ വിഷയമായി മാറുവാൻ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും ഞങ്ങൾ വിനയത്തോടെ അപേക്ഷിക്കട്ടെ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.